വണ്ടിയിൽ എണ്ണ നിറയ്ക്കാൻ മറക്കല്ലേ. സംസ്ഥാനത്ത് തിങ്കളാഴ്‌ച ആറ് മണിക്കൂർ പെട്രോൾ പമ്പുകൾ അടഞ്ഞു കിടക്കും. കാരണം കേരളത്തിൽ തിങ്കളാഴ്‌ച രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പെട്രോൾ പമ്പുകൾ അടഞ്ഞു കിടക്കും. All Kerala Federation of Petroleum Dealers ആണ് ഇക്കാര്യം അറിയിച്ചത്. Kozhikode Elathur H P C L ഡിപ്പോയിൽ ചർച്ചയ്ക്ക് എത്തിയ പെട്രോളിയം ഡീലേഴ്സ് ഭാരവാഹികളെ യാതൊരു പ്രകോപനവും കൂടാതെ ടാങ്കർ ഡ്രൈവർമാർ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സംഘടനയുടെ തീരുമാനം. കഴിഞ്ഞ കുറച്ചു നാളുകളായി പെട്രോളിയം ഡീലർമാരും ടാങ്കർ ഡ്രൈവർമാരും കാര്യമായ ഭിന്നത പ്രകടമായിരുന്നു. ചായ പൈസ എന്ന് വിളിക്കുന്ന ബാറ്റ് തുകയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ തർക്കം ഉടലെടുത്തത്. പെട്രോൾ പമ്പിൽ ഇന്ധനമെത്തിക്കുന്ന ടാങ്കർ ഡ്രൈവർമാർക്ക് ചായ പൈസയെന്ന പേരിൽ മുന്നൂറ് രൂപയാണ് നിലവിൽ ഡീലർമാർ നൽകിവരുന്നത്. എന്നാൽ ഇത് വർദ്ധിപ്പിക്കണം എന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം. മുന്നൂറ് രൂപ പര്യാപ്തമല്ലെന്നാണ് ടാങ്കർ ഡ്രൈവർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ ഡീലർമാർ സമ്മതം മൂളിയിരുന്നില്ല. ഇതോടെയാണ് ഇരുവിഭാഗങ്ങളും തമ്മിൽ ഭിന്നത രൂക്ഷമായത്. ചായ പൈസ വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം ഡീലർമാർ നിഷേധിച്ചതോടെ ഡ്രൈവർമാർ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഇതിനിടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായാണ് Kozhikode Elathur H P C L ഡിപ്പോയിൽ വച്ച് ഇരുകൂട്ടരുടെയും ചർച്ച സംഘടിപ്പിച്ചത്. ഈ യോഗത്തിനിടെ ടാങ്കർ ഡ്രൈവർമാർ ഡീലേഴ്സ് ഫെഡറേഷന് ഭാരവാഹികളെ കയ്യേറ്റം ചെയ്തുവെന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാനും തീരുമാനമായിട്ടുണ്ട്. തുടർന്ന് സംഘടന അടിയന്തര ഓൺലൈൻ യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതിലാണ് പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാനുള്ള തീരുമാനമായത്. കോഴിക്കോട് ജില്ലയിൽ ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ ആറ് വരെ പെട്രോൾ പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാനായിരുന്നു സംഘടന ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് സംസ്ഥാന വ്യാപകമായി തിങ്കളാഴ്ച പ്രതിഷേധം വ്യാപിക്കുക ആയിരുന്നു. എന്നാൽ ഡീലർമാരുടെ ആരോപണം നിഷേധിച്ചുകൊണ്ട് ടാങ്കർ ഡ്രൈവർമാർ രംഗത്തു വന്നു. ഡീലേഴ്സ് സംഘടനാ ഭാരവാഹികളെ കയ്യേറ്റം ചെയ്തുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ചായ പൈസ ഏകീകൃതമാക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചതെന്നും നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന് ഏകപക്ഷീയമായി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.